ആ ചേട്ടേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ വയറ് നിറച്ച് ആഹാരം കഴിച്ചിട്ട് പോവാം, അത് ഫ്രീ ആയിട്ട് അല്ലേ?
അതെ,
ആ
അത് കഴിച്ചിട്ടാ മോനെ ഞാൻ റെയിൽവേയിൽ പോയി കിടക്കണേ. എനിക്ക് വേറെ ആരുമില്ല. ഇവിടുന്ന് ഈ ഭക്ഷണം തരുന്നത് തന്നെ നമുക്ക് ദൈവത്തിനോട് സ്തുതി പറയണം.
ആ ഫ്രീ ആയിട്ട് സൗജന്യം.
ഫ്രീ ആയിട്ട് സൗജന്യം.
തൃശ്ശൂർ വന്ന ആരും ഇനി പട്ടിണി കിടക്കാൻ പാടില്ല, ഇല്ലേട്ടാ?
പിന്നെ എന്റെ പേര് റിയാസ്.
ചേട്ടാ പേരെന്താണ്? റിയാസ്.
ആ,
ആ, ഇത് പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന ആളാ. ഇത് പേരെന്നാലും ഒന്ന് പറഞ്ഞു കൊടുത്തേരെ.
എന്റെ പേര് സുനിൽ.
സുനിൽ. ഓക്കെ, ഞാൻ ഇപ്പൊ തൃശ്ശൂർ എവിടെ കറക്റ്റാണ് നിൽക്കുന്നത്?
ഇത് നമ്മൾ ശക്തൻ ബസ് സ്റ്റാൻഡ്, അതായത് തൃശ്ശൂരിന്റെ സെന്റർ ആണ് ശരിക്കും ശക്തൻ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും സൗജന്യമായിട്ട് വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചു പോവാം.
ഭക്ഷണം കഴിച്ചിട്ട് പോവാ. ഓക്കെ, ഇത് എത്ര നാളെ തുടങ്ങിയിട്ട്?
ഇതിപ്പോ ഏകദേശം ഒരു ഒന്നര ഒന്നര കൊല്ലം ആയി ഓൾറെഡി.
ഒന്നര കൊല്ലം.
ഒന്നര കൊല്ലം.
ഒന്നര കൊല്ലം ഒന്നര കൊല്ലമായിട്ട് ഒരു ദിവസം പോലും മുടങ്ങാണ്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്
ആ ആ ഇങ്ങനെ ഒരു ആശയത്തോട്ട് വരാനുള്ള കാരണം എന്താണ്?
ഇത്. തൃശ്ശൂർ കോർപ്പറേഷനും തൃശ്ശൂർ നമ്മളെ ലയൺസ് ക്ലബും കൂടി മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ള യോജിച്ചെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്
ആണല്ലേ? എന്റെ പൊന്നെ, അഞ്ഞൂറ് പേർക്ക് ഡെയിലി ആഹാരം കൊടുക്കുന്ന എത്ര ചെലവ് തന്നെയായി അത്
ഇത്. കോർപ്പറേഷനും ലയൺസ് ക്ലബിന്റെ ഓരോ ഭാരവാഹികളും
ഒരുപാട് ആൾക്കാരുടെ സഹകരണമാണ്, ഒരുപാട് നല്ല മനസ്സുള്ള ആൾക്കാര്.
ഉണ്ടല്ലേ?
ഇത് ഓരോ ദിവസം ഓരോരുത്തരുടെ സ്പോൺസേഴ്സാണ്.
ചേട്ടനും ഇതിനകത്തൊരു അംഗമാണല്ലേ?
നമ്മളൊക്കെ ഒരു വീട്ടിലൊരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്പോൺസർ ചെയ്യാണ് ശരിക്കും. നമ്മളൊരു
അതെ അതെ അതെ
ആ
ഫുഡ് ഈ ഒരു മന്നയിലേക്ക് സ്പോൺസർ ചെയ്യുക.
അതെ ഉറപ്പായിട്ടും.
ആണല്ലേ?
നല്ല ഭക്ഷണമാണ് കേട്ടാ.
ഞാൻ കാലങ്ങളായി കഴിക്കല്ലേ.
ഞങ്ങൾ ഇവിടുന്ന് ഇത് തുടങ്ങിയതിന്റെ അന്ന് തൊട്ട് ഞങ്ങൾ ഇവിടുന്ന് വന്ന് ഭക്ഷണം കഴിക്കുന്നതാ. ഞാൻ രണ്ടു നേരം കഴിക്കും, വൈകിട്ടും വരും.
വൈകുന്നേരം
ആ വൈകുന്നേരം ഈ നമ്മുടെ സാദാ ചോറല്ല, ബിരിയാണിയുടെ റൈസ് ചോറും കച്ചമ്പറും അച്ചാറും.
ആ
അത് കഴിച്ചിട്ടാ മോനെ ഞാൻ റെയിൽവേയിൽ പോയി കിടക്കണേ. എനിക്ക് വേറെ ആരുമില്ല.
അമ്മ ഇപ്പം കിടക്കുന്ന റെയിൽവേ സ്റ്റേഷനിലല്ലേ?
ആ ഇവിടെ വന്ന് കഴിക്കും രണ്ടു നേരം, ഉച്ചയ്ക്കും കഴിക്കും, ഞാൻ വൈകുന്നേരം വന്ന് കഴിക്കും.
ആഹാരം കഴിക്കുന്ന ഇവിടെ വന്നല്ലേ? ആ, വൈകുന്നേരം വന്ന് കഴിക്കുമല്ലേ?
അല്ലാണ്ട്
ഇവിടെ രണ്ടു നേരം ആഹാരം കഴിക്കാൻ വരുമോ?
ഇല്ല, ഞാൻ കൂട്ടിയാ കൂടില്ല.
ഒരു നേരം.
ഒരു നേരം ഉച്ചയ്ക്ക് മാത്രം.
ഒരു മാത്രം. ഉം
അത് പട്ടിണി നടന്ന് നടന്നത് എത്ര പറ്റാ എനിക്ക് വേണ്ട.
ആ
അത് ഇവിടുന്ന് കഴിച്ചാൽ എനിക്ക് അതുകൊണ്ട് കഴിക്കും. പിറ്റേ ദിവസം ഞാൻ
എന്റെ ഞങ്ങൾക്ക് ഇവിടെ ഈ ഇവിടെ അമ്മമാര് വന്നിരിക്കുന്നു, ആഹാരം കഴിക്കാൻ വേണ്ടിയുള്ള ഡീറ്റെയിൽ ചോദിക്കാൻ വേണ്ടി വന്നത്. പക്ഷേ അമ്മമാരുടെ വിഷമങ്ങളാണ് ഇപ്പം കൂടുതലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ,
ആ
പറയുന്നത്
ഇല്ലേ അമ്മേ?
ആ നല്ല ഭക്ഷണമാണ് കേട്ടോ.
നാളെ നല്ല ഭക്ഷണം.
നല്ല വിഷമം.
ഇത് ഇവിടുന്ന് ഈ ഭക്ഷണം തരുന്നത് തന്നെ നമുക്ക് ദൈവത്തിനോട് സ്തുതി പറയണം.
ആ
ഈ തരണ ആൾക്കാരെയും നമ്മൾ നന്ദി പറയണം.
എന്ന് പറയണോ അല്ലേ? ആ, എല്ലാവരും ആഹാരം കഴിക്കാൻ വിളിക്കുന്നു. വാ വാ വാ. എഴുപത്തഞ്ച് വയസ്സുണ്ടല്ലേ? വാ. ഏ ആ
സാമ്പാർ, ഉപ്പേരി, അച്ചാറ്, പപ്പടം. അത്യാവശ്യം ഒരാൾക്ക് നല്ല ചൂടായിട്ടാണ് കൊടുക്കുന്നത്. ഫ്രഷാണ്.
സാധനമാണ്. പപ്പടം ഉൾപ്പെടെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, എല്ലാം ഉണ്ട്. നമുക്കൊരു സദ്യയാണ് ശരിക്കും.
സദ്യ. അതെ അതെ അതെ.
നല്ല ടേസ്റ്റാ ഭക്ഷണം. നമുക്ക് കഴിക്കാൻ എന്തായാലും എല്ലാവരും കഴിക്കാൻ പറ്റുന്ന, ഞങ്ങൾ എല്ലാവരും ഇവിടെ തന്നെ കഴിക്കുക.
ഇന്നലെ അവൻ കഴിക്കാം, ഇന്നലെ കഴിക്കണം. ആണല്ലേ?
നല്ല മഴയായാലും ഇവിടെ വന്നിരുന്ന് കഴിക്കുക. ഇപ്പൊ പുറത്ത് നല്ല മഴയാ, പക്ഷെ ഇവിടെ നല്ല ഏരിയയിൽ ഇപ്പൊ ആ കോർപ്പറേഷൻ നല്ലൊരു സഹകരണം ഉണ്ട് ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അതെ അതെ, നല്ല ഏരിയ ഉണ്ട്, നല്ല. ആ ആ
കോർപ്പറേഷനാണ് ഈ ഒരു സ്ഥലത്തിന്റെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുള്ളത്. അതുപോലെ ലയൺസ് ക്ലബ്ബ് നല്ല രീതിയിൽ ഓരോ ക്ലബ്ബ്, എല്ലാ ക്ലബ്ബുകളും തൃശ്ശൂരത്തെ എല്ലാ ക്ലബ്ബുകളും അതിനുവേണ്ടി സഹകരിക്കുന്നുണ്ട്.
പ്രതിയേട്ടോ, പ്രതിയേട്ടോ, ഒന്നുകൊണ്ട് തരാമോ ഒന്ന്?
പ്രദീപേട്ടാ,
വാ
അതായത് നമ്മള് ഇവിടെ വരുമ്പോ നമ്മൾ മറക്കാൻ പറ്റാത്തൊരു മുഖം എന്ന് പറയുന്ന പ്രദീപേട്ടന്റെ ആണ് കേട്ടോ. കാരണം അദ്ദേഹത്തിന്റെ ഒരുപാട് ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഇവിടെ വന്ന് എന്താ പറയാ ഭക്ഷണം നമുക്ക് കൊടുക്കണേലായാലും വിളമ്പണേനായാലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്.
പ്രതിയേട്ടോ, ഈ പ്രതിയേട്ടനെ കുറിച്ച് വേറെ കുറെ കാര്യങ്ങൾ അറിയണ്ടല്ലേ?
ആ അതായത് പ്രദീപേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് മാത്രമല്ല കേട്ടോ. അതായത് തൃശ്ശൂർ വടക്കുന്നാഥൻ റൗണ്ടിൽ ചെന്നിട്ട് കാലത്ത് നിങ്ങൾ ആരോട് ചോദിച്ചാലും പ്രദീപേട്ടന്റെ കാണാൻ പറ്റും. കാരണം ആ കൊറോണ സമയത്ത് വരെ അവിടെ തെരുവ് പട്ടികൾക്ക് ഭക്ഷണം കിട്ടാണ്ട് കിടന്ന് നടക്കുന്ന സമയത്ത് അതായത് എല്ലാവർക്കും റെഗുലർ ആയിട്ട് കൊണ്ടുവന്ന് ഭക്ഷണം കൊടുത്തിരുന്ന ആളാണ്. അതുപോലെ ഒരുപാട് കിളികൾ പ്രാവുകളൊക്കെ ഉണ്ട് അവിടെ, അവർക്കൊക്കെ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. അത് മാത്രമല്ല അതെ ഇത്രയും മനുഷ്യന്മാർക്ക് ഭക്ഷണം കൊടുക്കാനും അതിനു വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ആരും അറിയാണ്ട് പോവാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
കൊതിപ്പിച്ചു. അത് കലക്കി. കിളികൾക്ക് മാത്രല്ലടാ, അന്ന് ഒരു അറുപതോളം പശുക്കളുണ്ടായിരുന്നു.
ആ
അവർക്ക് നമ്മൾ പെട്ടി വണ്ടിയിൽ കൊണ്ടുപോവാ ഫ്രൂട്ട്സും പച്ചക്കറിയൊക്കെ അടക്കം.
പെട്ടിവണ്ടിയിൽ അതായത് സ്വന്തം ജോലി മാറ്റി വെച്ചിട്ട്, ആളുടെ ജോലിയൊക്കെ പ്രതിസന്ധിയിലാണ്, പക്ഷെ എന്നാലും അതൊക്കെ മാറ്റി വെച്ചിട്ട് റെഗുലർ ആയിട്ട് ഈ ജീവികൾക്ക് ഭക്ഷണം കൊടുക്കാനുള്ള അദ്ദേഹത്തിന്റെ ഒരു മനസ്സ് നമ്മൾ ശരിക്കും പറയാൻ അറിയേണ്ടത് തന്നെയാണ്. ഇതുപോലെ ഒരുപാട് ആൾക്കാരെ അറിയപ്പെടാത്ത ഒരുപാട് ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ അതിലൊരാളാണ് പ്രദീപേട്ടൻ. ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്നും ഈ മുഖം കാണാൻ പറ്റും.
അതല്ലേ പ്രതിയേട്ടൻ അടിയിലൊരു ഒരു മുത്തം കൊടുത്തേ. ആണല്ലേ?
അതായത് ഇദ്ദേഹമാണ് ഇന്നത്തെ ഭക്ഷണം ഇവിടെ സ്പോൺസർ ചെയ്തിട്ടുള്ളത് കേട്ടാ. അതായത് ഹാർഡ്ലി എന്നാണ് പേര്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം. എൻ്റെ ഒരു വീട് മാറ്റമായിട്ട് സംബന്ധിച്ചിട്ട് അങ്ങനെ സെറ്റ് ചെയ്തതാണ്.
ആ അങ്ങനെ ഇപ്പൊ ഇവിടെ ഭക്ഷണം കൊടുക്കാനാ തോന്നിയത് അല്ലേ?
ആ നമ്മള് ക്ലബിന്റെ ഇതല്ലേ, അങ്ങനെ അത് സന്തോഷം.
ആ അപ്പൊ അതൊരു സന്തോഷം. ഇത് തന്നെയാണ് ഓരോ അംഗങ്ങൾക്ക് അങ്ങനെയാണ്. നമുക്ക് എന്ത് ഫംഗ്ഷൻ വീട്ടിൽ വന്നാലും നമുക്ക് ഇവിടെ ഭക്ഷണം കൊടുക്കണ ഒരു സംതൃപ്തി വേറെ ഒന്നിനും കിട്ടില്ല അല്ലേ? നമ്മളെല്ലാവരും അതെ, എല്ലാവരും ഓരോ വീട്ടിലത്തെ ഓരോ പരിപാടികളൊക്കെ വരുമ്പോ ചെറിയ ചെറിയ ഫംഗ്ഷൻസുകൾ നമ്മളത് വെറുതെ ആഘോഷിച്ച് കളയാണ്ട് ഒരുപാട് ആൾക്കാർക്ക് വിശപ്പകറ്റാനുള്ള ഈ ഭക്ഷണം കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സും നിറയും. അത് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഇപ്പൊ ആ അമ്മമാരെന്നെ പറയണ കേട്ടില്ലേ, അവർക്ക് ആ ഭക്ഷണം കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു സംതൃപ്തി അത് നമുക്ക് എത്ര നമ്മള് എന്തൊക്കെ ചെയ്താലും കിട്ടില്ല.
എങ്ങനുണ്ട്?
ഒരു രക്ഷയില്ല. നല്ല നല്ല ചൂട് ചോറ്, ചൂട് സാമ്പാറും ഉപ്പേരൊക്കെ ഇവിടെ തന്നെ ചേച്ചിമാര് ഇവിടെ ഉണ്ടാക്കണത് കേട്ടോ. ഡെയിലി ഇവിടെ അത്രയും ഫ്രഷ് ആയിട്ട് നല്ല രീതിയിൽ തന്നെയാണ് ചെയ്യണത്. അല്ലാണ്ട് നമ്മൾ വെറുതെ തട്ടിക്കൂട്ടായിട്ട് ചെയ്യണതല്ല. നല്ല ഭക്ഷണമാണ് എല്ലാവർക്കും കൊടുക്കുന്നത്.